ഓണത്തിന് മുൻപ് ഈ നക്ഷത്ര ജാതകർക്ക് ഒരു ഞെട്ടിക്കുന്ന കാര്യം നടന്നു കിട്ടും. ധനലാഭം, പുതിയ ഗൃഹലാഭം, പുത്രസുഖം, സന്താനഭാഗ്യം ഇവ നേടിയെടുക്കുന്ന 11 നക്ഷത്ര ജാതകർ. മാറി മറിയുകയാണ് ഇവരുടെ ജീവിതം. സർക്കാർ സർവീസിൽ ജോലി ലഭിക്കും. നല്ല വിവാഹയോഗം അനുഭവിക്കാനുള്ള യോഗമുണ്ട്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്കും അനുയോജ്യമായ സമയമാണ്. സമൃദ്ധിയും സന്തോഷവും ഈ നക്ഷത്ര ജാതകർക്ക് അലയടിക്കുന്ന സമയം. ശത്രുപരാജയം, മനസ്സന്തോഷം, ധൈര്യം, സ്ത്രീ സമ്പർക്കം വഴി ധനലാഭം പ്രതീക്ഷിക്കാം ഈ നക്ഷത്ര ജാതകർക്ക്. ഭാഗ്യമുള്ള ആ നക്ഷത്ര ജാതകർ ഇവരാണ്. ഇവരുടെ സകല ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. അശ്വതി, ഭരണി, കാർത്തിക ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും ഇവർക്ക് മാറിക്കിട്ടും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. എത്ര വലിയ ദുഃഖമുണ്ടെങ്കിലും ആ ദുഃഖത്തെയൊക്കെ മറികടന്ന് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തിയിരിക്കുന്നത്. ഇവർ അയ്യപ്പ ക്ഷേത്രത്തിൽ എള്ളുപായസം നടത്തി പ്രാർത്ഥിക്കുക. കൂടാതെ നവഗ്രഹ പൂജ, ശിവക്ഷേത്ര ദർശനം, ദുർഗാദേവി ക്ഷേത്ര ദർശനം ഇതൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും വരാനിരിക്കുന്നത് സൗഭാഗ്യസമ്പന്നതയുടെ നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടുന്ന സമയം കൂടിയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടിരിക്കും. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. നാനാ തുറയിൽ നിന്നും നിങ്ങൾക്ക് ധാരാളം ധനമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. വീട്ടിൽ നിങ്ങളുടെ മേശയ്ക്ക് അരികിലായി ഒരു നാരങ്ങ ഒരു ഗ്ലാസ്സിൽ പച്ചവെള്ളം നിറച്ച് വയ്ക്കുന്നത് ദൃഷ്ടിദോഷവും ശത്രുദോഷങ്ങളും ഒക്കെ അകന്ന് ധനധാന്യ സമൃദ്ധിക്ക് കാരണമാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാൻ ഇത് ഇടയാകും. അതുപോലെ തന്നെ പച്ചക്കർപ്പൂരം വീട്ടിൽ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നതും ധനധാന്യ സമൃദ്ധിക്ക് കാരണമാകും. പച്ചക്കർപ്പൂരം സർവൈശ്വര്യമാണ്. നമ്മുടെ വീട്ടിൽ പച്ചക്കർപ്പൂരമുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറുന്നതായി കാണുവാൻ സാധിക്കും. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ലഭിക്കുന്നതായി കാണുവാൻ സാധിക്കും.
പൂജയ്ക്ക് ഏറ്റവുമധികം ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് പച്ചക്കർപ്പൂരം. നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ പൂജാമുറിയിലും അതുണ്ടാകണം. അങ്ങനെ ഉണ്ടാകുന്നത് ലക്ഷ്മി കടാക്ഷത്തിന് കാരണമാകും. അത് ഞാൻ ഈ പറയുന്ന എല്ലാ നക്ഷത്രജാതകർക്കും ചെയ്യാവുന്ന കാര്യമാണ്. അങ്ങനെ ചെയ്തു നോക്കുക. പെട്ടെന്നൊരു റിസൾട്ട് നിങ്ങൾക്ക് വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ അയ്യപ്പ ക്ഷേത്രത്തിൽ എള്ളുപായസം നടത്തി പ്രാർത്ഥിക്കുക. മറ്റു നക്ഷത്രജാതകർ ഇവരാണ്: കർക്കിടകക്കൂറിലെ പുണർതം, പൂയം, ആയില്യം. ഇവർക്കും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി, എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന കർക്കിടകക്കൂറിലെ പുണർതത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. അനുകൂലമായ സമയമാണ്. ശ്രമിച്ചാൽ ലക്ഷ്യപ്രാപ്തി നേടാൻ ഇവർക്ക് സാധ്യമാകും. ഒരു 3 കുരുമുളക് എടുക്കുക. പാദം മുതൽ ശിരസ്സുവരെ ഒന്നൊഴിയുക. അതൊരു വെള്ള പേപ്പറിൽ നിങ്ങളുടെ പേരെഴുതി കിടക്കാൻ നേരത്ത് തലയിണയുടെ അടിയിൽ വയ്ക്കുക. ഇത് 7 ദിവസം തലയിണയുടെ അടിയിൽ തന്നെ ഇരിക്കട്ടെ. അതിനുശേഷം നിങ്ങളുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും മാവിൻ്റെ ചുവട്ടിൽ ഇട്ടേക്കുക. ദൃഷ്ടിദോഷങ്ങൾ അകലും, ശത്രുദോഷങ്ങളൊക്കെ മാറും, ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു നല്ല പരിഹാരമാണ്. തീർച്ചയായും ചെയ്തു നോക്കുക. നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. എല്ലാ രീതിയിലും ലക്ഷ്യപ്രാപ്തി നേടാനുള്ള നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തന്നെ കിട്ടും. ആഗ്രഹങ്ങൾ എന്തു തന്നെയാണെങ്കിലും അത് പറഞ്ഞു വേണം ഈ ഒരു കാര്യം ചെയ്യുവാൻ. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും സമൃദ്ധിയാണ്, സന്തോഷമാണ്. നാളെ ബുധനാഴ്ചയാണ്. ഒരു പ്രത്യേക പൂജയുണ്ടായിരിക്കും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഇന്ന് രാത്രി 10 മണിയോടുകൂടി നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഞാൻ എഴുതിയെടുക്കും. നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിക്കുക. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യം വന്നു ചേരുവാൻ കാരണമാകും. അടുത്ത നക്ഷത്രജാതകർ കന്നിക്കൂറിലെ ഉത്രവും അത്തവും ചിത്തിരയുമാണ്. ഈ നാളുകാർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. പച്ചക്കർപ്പൂരം വീട്ടിൽ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നത് കന്നിക്കൂറിലെ ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഭാഗ്യം വരാൻ കാരണമാകും. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഏറ്റവും അധികമുള്ള ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരുന്ന നക്ഷത്രജാതകർ തന്നെയാണ് ഉത്രവും അത്തവും ചിത്തിരയും. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം, എല്ലാ സങ്കടങ്ങളും അവസാനിക്കുന്നു, ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നു.
പങ്കുചേർന്ന് ബിസിനസ് ചെയ്താൽ ഈ നാളുകാർ ഇനി തിളങ്ങുക തന്നെ ചെയ്യും. അതായത് കൂട്ടു ബിസിനസ് ഇവർക്ക് പറ്റിയ സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, സന്തോഷമാണ്. ഒരു വിളക്ക്, ഒരു കുഞ്ഞു നിലവിളക്ക് നിങ്ങൾ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ നൽകുക. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും അതിൽ കൊത്തിയിട്ട് വേണം നൽകാൻ. ക്ഷേത്രത്തിൽ അങ്ങനെ നൽകുക വഴി നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞ് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. അപ്പോൾ മറക്കേണ്ട, ഒരു കൊച്ചു വിളക്ക് അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ അല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ നൽകി പ്രാർത്ഥന നടത്തുക. അടുത്ത നക്ഷത്ര ജാതകർ ഉത്രട്ടാതിയും രേവതിയുമാണ്. ഇവർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്ന ഇവർക്കിനി ഭാഗ്യമാണ്. ഉത്രട്ടാതിയും രേവതിയും അടുത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ തന്നെയായിരുന്നു, സങ്കടങ്ങൾ ഒരുപാട് അനുഭവിക്കുന്നവർ തന്നെയായിരുന്നു. എന്നാൽ ആ സങ്കടങ്ങളും ആ ദുഃഖങ്ങളും ഒക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരുന്ന സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തിച്ചേരും. ഞാനീ പറഞ്ഞ രാശിക്കാർക്കൊക്കെയും വലിയ വലിയ സൗഭാഗ്യങ്ങളാണ്, വലിയ വലിയ നേട്ടങ്ങളാണ് വന്നു ചേരുന്നത്. അഷ്ടൈശ്വര്യം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ആഗ്രഹങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും അത് പറഞ്ഞ് പ്രാർത്ഥന നടത്തുക. വരുന്നത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പിൽ ബന്ധപ്പെടുക. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.